ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത പ്രഖ്യാപനം അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ദിനം എന്തിന് ഇതുവരെ ശ്രമിക്കുന്നത്? അതതിന്റെ പ്രാധാന്യത്തെ തിരിച്ചറിയുക, ജനങ്ങളിൽ നല്ല അവയർനെസ് ഉണ്ടാകാൻ, മാലിന്യമുക്തമാകേണ്ടതിന്റെ ആവശ്യകത ലോകരാഷ്ട്രങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് അന്താരാഷ്ട്ര ദിനത്തിന്റെ പ്രാധാന്യവുമായി കണക്കിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സംസ്ഥാനം കൈവരിക്കുന്ന പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണ് മാലിന്യമുക്തമാക്കി നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ ഗ്രാമത്തെ മാറ്റുക എന്നുള്ളത്. ജലജന്യ രോഗങ്ങളും അതോടൊപ്പം വിവിധ രീതിയിൽ മനുഷ്യജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുള്ളതുമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാൻ മാലിന്യമുക്തമാകുന്ന ഒരു നവകേരളം ഉണ്ടാകണം എന്നുള്ള ഗവൺമെന്റിന്റെ പോളിസി പ്രാബല്യത്തിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലും.
E T Tyson M L A അധ്യക്ഷത വഹിച്ചു. അൻപത്തിരണ്ട് അയൽക്കൂട്ടങ്ങൾ, അറുപത്തിനാല് സ്ഥാപനങ്ങൾ, ഇരുപത്തിരണ്ട് വിദ്യാലയങ്ങൾ, രണ്ട് കലാലയങ്ങൾ, രണ്ട് പൊതുസ്ഥലങ്ങൾ എന്നിവ സർക്കാരിന്റെ പതിമൂന്ന് മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് മാലിന്യമുക്ത പദവി കൈവരിച്ചത്. മികച്ച ഹരിത സ്ഥാപനം, ഹരിത കലാലയം, ഹരിത വിദ്യാലയം, മികച്ച പൊതു ഇടം, മികച്ച അയൽക്കൂട്ടം, വ്യാപാര സംഘടനകൾക്കുള്ള പ്രശസ്തിപത്രം, സ്തുത്യർഹമായ സേവനം നടത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള പ്രശസ്തിപത്രം എന്നിവ മന്ത്രി വിതരണം ചെയ്തു. എസ് എൻ പുരം മാർക്കറ്റിൽ നിന്നും ആരംഭിച്ച മാലിന്യമുക്ത സന്ദേശ ജാഥയ്ക്ക് മന്ത്രി നേതൃത്വം നൽകി. സെക്രട്ടറി രഹന പി ആനന്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Mini Shaji, president M S Mohanan, standing committee ചെയർമാൻമാരായ K A Ayub, C C Jaya, P A Noushad, Haritha Keralam mission coordinator Vineeth, assistant junior superintendent P S Ratheesh, M E S college principal doctor Reena Muhammad, K K Abeedali, P K Rajeev, A K Dasan, ward മെമ്പർമാരായ T S Sheethal, Ramya, Ibrahimkutty, Sereena, K R Rajesh, assistant secretary Abdulla Babu, health inspector Safeeqa, Neethu, Shyamli, anganwadi ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മാലിന്യമുക്ത സന്ദേശങ്ങൾ അടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി.